കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും കോൺഗ്രസ് വിധേയത്വവും ഏറ്റവും കൃത്യമായി പുറത്തു വന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. കാരണം കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ വയനാട് DCC ട്രഷററായിരുന്ന NM വിജയന്റെയും മകന്റെയും ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ IC ബാലകൃഷ്ണനെയും കോൺഗ്രസിന്റെ വയനാട് DCC president ND അപ്പച്ചനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആത്മഹത്യാക്കുറിപ്പ് ഒന്ന് ചർച്ചയാക്കാൻ പോലും, ഒരു ദിവസത്തെ ചർച്ചാ വിഷയമായി എടുക്കാൻ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായില്ല. ആ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യവും കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്താമുറികളിൽ ലഭിച്ചില്ല. ഇപ്പോഴിതാ മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പിനെയും കോൺഗ്രസ് വിധേയത്വത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ KJ Jacob രംഗത്ത് വന്നിരിക്കുകയാണ്. KJ Jacob അതിരൂക്ഷമായ ഭാഷയിലാണ് മാധ്യമങ്ങളുടെ ഈ കോൺഗ്രസ് വിധേയത്വത്തെ വിമർശിക്കുന്നത്. നമുക്ക് KJ ജേക്കബിന്റെ ആ വൈറലാകുന്ന Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഒരു പെൺകുട്ടി ഒരു താൽക്കാലിക ജോലിക്കായി പണ്ടൊരു താൽക്കാലിക ജോലി ചെയ്തു എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ഒരാഴ്ചയോളം നമ്മുടെ ചാനലുകൾ അത് ചർച്ച ചെയ്തു. അറസ്റ്റിലായപ്പോൾ ഏകദേശം 8 കോളം തലക്കെട്ടിൽ വാർത്തകളും വാർത്തയും കൊടുത്തു. വേണ്ടതാണല്ലോ, പഴയ SFI പ്രവർത്തക അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, തെറ്റായ മാതൃകകൾ നമ്മൾ നാട്ടുകാരോട് പറയണമല്ലോ. മറ്റൊരു സന്ദർഭത്തിൽ ഒരാൾ അഴിമതി നടത്തി എന്ന് ഉറപ്പുള്ള ഒരു ജനപ്രതിനിധി അക്കാര്യം പൊതുവേദിയിൽ ഉറക്കെ പറഞ്ഞു. അയാൾ ആത്മഹത്യ ചെയ്തു. 24 മണിക്കൂർ നീണ്ടു നിന്ന ആഴ്ചകൾ നീണ്ട എപ്പോഴും നടക്കുന്ന ചർച്ച, ഇടമുറിയാത്ത വാർത്തകൾ, കുറ്റാരോപണങ്ങൾ, വിശുദ്ധന്മാരുടെ verbal rape, police case, arrest, രാജി, ജയിൽ, പാർട്ടി നടപടി, തരം താഴ്ത്തൽ. വേണമല്ലോ, CPM നാട് ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, അവർ എപ്പോഴും നിയമവഴി സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണല്ലോ. അഴിമതിയുടെ, വഞ്ചനയുടെ, ചതിയുടെ ഒക്കെ കഥ പറഞ്ഞുകൊണ്ട് ഇന്നലെ ഒരു ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ചെറിയ ആളുകളല്ല, കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, ഒരു MLA ഒക്കെ ചേർന്ന് നടത്തിയ ക്രൂരമായ വഞ്ചനയുടെ കഥകളാണ് മരിക്കുന്നതിന് മുമ്പ് ഒരാൾ പറഞ്ഞു നിർത്തിയത്. കോൺഗ്രസ് നേതാക്കന്മാരായ സഹപ്രവർത്തകരുടെ ചതിയിൽ കുടുങ്ങി താൻ ഇല്ലാതായാൽ മാനസിക പ്രശ്നങ്ങളുള്ള കിടപ്പ് രോഗിയായ മകൻ എന്തു ചെയ്യും എന്ന ആദിയിൽ ഒരച്ഛൻ നടത്തിയ കൊലപാതകത്തിന്റെ കഥ കൂടിയാണ് ആ എഴുത്തിലുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം വരെ അറിഞ്ഞിരുന്ന അഴിമതി, ചതി. കത്ത് കണ്ടിരുന്നു, വായിച്ചില്ല KPCC അധ്യക്ഷൻ. കത്ത് വായിച്ചിരുന്നു, ചില കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ടായിരുന്നു, അത് ചോദിച്ച് മനസ്സിലാക്കി പ്രതിപക്ഷ നേതാവ്. ആരോപണങ്ങളിൽ കഴമ്പില്ല, DCC president ND അപ്പച്ചനും സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനും പറഞ്ഞു. കഴിഞ്ഞു, കേസ് കഴിഞ്ഞു. അഴിമതിയുടെ, വഞ്ചനയുടെ, ചതിയുടെ, ആത്മഹത്യയുടെ, കൊലപാതകത്തിന്റെ സെപ്റ്റി ടാങ്കാണ് തുറന്നത്. എന്ത് ചർച്ചിക്കാൻ? കമ്മ്യൂണിസ്റ്റുകൾ അടുത്തൂടി പോകുമ്പോൾ ചന്ദനം മണക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ചർച്ചിക്കും. കോൺഗ്രസുകാരായാൽ സെപ്റ്റി ടാങ്ക് ഉരുട്ടി നടന്നാലും കുഴപ്പമില്ല. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്താ അല്ലേ? കോൺഗ്രസുകാരെ അടച്ചാക്ഷേപിക്കുന്ന ഇടതുപക്ഷ സുഹൃത്തുക്കളോട് ഞാൻ കലഹിക്കാറുണ്ട്. കോൺഗ്രസുകാർ മാത്രമുള്ള നാട്ടിൽ ജനിച്ചു വളർന്ന എനിക്ക് തനിക്ക് വേണ്ടിയല്ലാതെ പ്രസ്ഥാനത്തിനും നാടിനും വേണ്ടി ജീവിക്കുന്ന പത്തരമാറ്റുള്ള കോൺഗ്രസുകാരെ അറിയാം ഇപ്പോഴും. NM Vijayan അങ്ങനെയുള്ള ഒരാളായിരിക്കണം. അന്ത്യാഭിവാദ്യങ്ങൾ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് KJ Jacob തന്റെ ആ രൂക്ഷമായ വിമർശനങ്ങൾ നിറഞ്ഞ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ശരിയാണ്, മുൻപ് ഒരു SFI മുൻകാല പ്രവർത്തക ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ഘട്ടത്തിൽ ചർച്ച ചെയ്ത പോലെയോ, അല്ലെങ്കിൽ PP ദിവ്യക്കെതിരായ ആത്മഹത്യാ പ്രേരണ കുറ്റം ചർച്ച ചെയ്ത ആ തീവ്രതയോടെയോ കേരളത്തിലെ ഒരു മാധ്യമവും ഈ രണ്ടു പേരുടെ മരണത്തെ ചർച്ച ചെയ്തില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മരണപ്പെട്ടത് സാധാരണക്കാരല്ല, ഒരാൾ കോൺഗ്രസിന്റെ DCC ട്രഷററാണ്. അദ്ദേഹം വിഷം കൊടുത്തത് സ്വന്തം മകനായ മാനസിക വൈകല്യമുള്ള ഒരു യുവാവിന്. രണ്ടുപേരുടെ ജീവനാണ് കോൺഗ്രസുകാരുടെ അഴിമതി കാരണം നഷ്ടപ്പെട്ടത്. എന്നിട്ടും ഒരു ദിവസത്തെ ചർച്ചയ്ക്ക് പോലും അത് വിഷയമല്ല എന്ന് തീരുമാനിച്ച മാധ്യമ തമ്പുരാക്കന്മാരുടെ മാധ്യമ ധാർമ്മികതയാണ് KJ Jacob ഇവിടെ വിമർശിക്കുന്നത്. KJ Jacob പറഞ്ഞത് ശരിയാണ്. മുൻപ് പല ഘട്ടങ്ങളിലും ചർച്ചകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ CPM പ്രതിസ്ഥാനത്തുള്ള കേസുകളിൽ ചർച്ച നടത്താൻ ഈ മാധ്യമങ്ങൾക്ക് വല്ലാത്തൊരാവേശമാണ്. പെരിയ ഇരട്ടക്കൊല കേസിലൊക്കെ നമ്മളത് വളരെയേറെ കണ്ടതാണ്. ദിവസങ്ങൾ നീണ്ട ചർച്ച അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൂണേരിയിലെ 19 വയസ്സുകാരനായ ഷിബിൻ എന്ന DYFI പ്രവർത്തകന്റെ കൊലപാതകത്തിൽ കീഴ്ക്കോടതി വെറുതെ വിട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ ഹൈക്കോടതി ശിക്ഷിച്ചപ്പോൾ ഒരു വാർത്ത നൽകാൻ പോലും ഈ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. അവരാരും തൂണേരിയിലെ ഷിബിന്റെ വീട്ടിലേക്ക് ക്യാമറയുമായി ചെന്നില്ല. ഇതെല്ലാം വ്യക്തമാക്കുന്നത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കോൺഗ്രസ് വിധേയത്വവും ഇരട്ടത്താപ്പും അതോടൊപ്പം ഇടതുവിരുദ്ധതയുമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.